കർണാടക ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധന്റെ ശബരിമലയിലെ ഇടപാടുകളിൽ എസ് ഐ ടി അന്വേഷണം. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ചേർന്ന് നടത്തിയ ഇടപാടുകളിലാണ് പരിശോധന. ദേവസ്വം ബോർഡിന് സ്പോൺസർഷിപ്പിന്റെ രേഖകൾ കൈമാറിയിരുന്നു എന്നാണ് ഗോവർദ്ധന്റെ മൊഴി. ശ്രീകോവിലിന്റെ കട്ടിളപ്പാളി സ്ഥാപിക്കുന്ന പൂജയ്ക്കായി ഗോവർദ്ധൻ ശബരിമലയിൽ എത്തിയതിന്റെ ദൃശ്യങ്ങൾ എസ് ഐ ടി ശേഖരിച്ചിട്ടുണ്ട്. ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിലും എസ് ഐ ടി തെളിവെടുത്തു. അരുൺ പൂപ്പറമ്പയാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. അരുൺ, ഇതിൽ ഗോവർദ്ധൻ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. യഥാർത്ഥ സ്പോൺസറാണ് താൻ, പക്ഷെ എങ്ങനെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേര് വന്നത് എന്നറിയില്ല. ഇതൊരു നിയോഗം എന്ന തരത്തിലേക്ക് താൻ കാണുന്നു, അതുകൊണ്ട് കൂടുതൽ അതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചില്ല എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. എന്താണ് അദ്ദേഹത്തിന്റെ ഇടപാടുകൾ പോറ്റിയുമായി എന്നുള്ളത് കണ്ടെത്തേണ്ടതുണ്ട്. അതിൽ കുഴപ്പങ്ങളൊന്നുമില്ല എന്നുണ്ടെങ്കിൽ സാക്ഷിയാക്കാനുള്ള നീക്കത്തിലേക്ക് എസ് ഐ ടി കടക്കുന്നു. ഇന്നെങ്ങനെയാണ് തെളിവെടുപ്പ് നടന്നത്? സ്മാർട്ട് ക്രിയേഷൻസിൽ ഉൾപ്പെടെയുള്ള തെളിവെടുപ്പ് അത് പുരോഗമിക്കുകയാണോ?
അനുജ, വിവിധ സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ട് ഈ കേസിൽ പരമാവധി തെളിവ് ശേഖരണം നടത്തുക എന്നതാണ് അത്തരമൊരു നടപടിയും നീക്കവുമാണ് അന്വേഷണ സംഘം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്നുമായി അന്വേഷണ സംഘം വിവിധ സംഘങ്ങളിൽ വിവിധ ഇടങ്ങളിൽ ആ തെളിവ് ശേഖരണം നടത്തുന്നുണ്ട്. ഇന്നലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ പതിമൂന്ന് മണിക്കൂർ നീണ്ട പരിശോധനയും അതുമായി ബന്ധപ്പെട്ട തെളിവ് ശേഖരണവും നടത്തി. സ്വർണവും അതോടൊപ്പം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വലിയ ഭൂമി ഇടപാട്, റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളുടെയൊക്കെ തെളിവുകളും രേഖകളും ആ കണ്ടെടുക്കാൻ അന്വേഷണ സംഘത്തിന് സാധിച്ചു. ചെറിയ സമയം കൊണ്ട് തന്നെ വലിയ ധനികനായി ഉണ്ണികൃഷ്ണൻ പോറ്റി എങ്ങനെ മാറി എന്നതിനെ സംബന്ധിച്ച് അത് ഈ ശബരിമലയിലൊക്കെ നടത്തിയിട്ടുള്ള ഇടപാടുകളിൽ നിന്ന് ലഭിച്ച പണത്തിലൂടെയാണോ ആ ബിനാമി ഇടപാടിലും ഭാര്യ ഭാര്യയുടെ പേരിലൊക്കെ ഈ ഭൂമി ഇടപാടുകൾ നടത്തിയത് എന്നത് സംബന്ധിച്ചാണ് ആ ആ പരിശോധന നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ബംഗളൂരു കേന്ദ്രീകരിച്ച് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയിട്ടുള്ള ആസൂത്രണം അല്ലെങ്കിൽ ഗൂഢാലോചനയെ സംബന്ധിച്ചും തെളിവ് ശേഖരണം നടത്തുന്നുണ്ട്.
ശരി,
ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിലും ആ അതേ സമയം തന്നെ പരിശോധന നടത്തി വരികയാണ്.
അതെ
എന്തായാലും ഈ ഗോവർദ്ധന ഗോവർദ്ധനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ കൂടുതൽ അന്വേഷണം എസ് I T നടത്തി വരുന്നത്.
അതെ വിവിധ സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ടുള്ള അന്വേഷണം അത് പുരോഗമിക്കുകയാണ്.
അയാളുടെ
എസ് ഐ ടിയുടെ തെളിവെടുപ്പ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.